ഉറക്കപ്പറ, ആര് തരും? എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? തലകുത്തി മറിയണോ? രാത്രി ജോലിക്ക് പോണോ? നിന്റെ വാപ്പ ഒന്ന് ആലോചിക്കേ. നിന്റെ വാപ്പ, ഞാൻ ഈ സദസ്സിലിരിക്കുന്ന ആണുങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നീ സമയത്ത് ഭക്ഷണം കഴിക്കാറുണ്ടോ? സത്യം പറ, ഉണ്ടോ? സമയത്ത് ഭക്ഷണം കഴിക്കാറുണ്ടോ? നീ ഉറങ്ങാറുണ്ടോ സമയത്ത്? നിന്റെ സ്വന്തം മക്കളുമായിട്ട് നീ സ്നേഹിക്കാൻ സമയമുണ്ടോ? കെട്ടിയ പെണ്ണും പിള്ളയും കൊണ്ടൊന്ന് കറങ്ങാൻ പോകാൻ സമയമുണ്ടോ? ഇബാദത്ത് ചെയ്യാൻ സമയമുണ്ടോ? ഇല്ല. ബിസി ബിസി. എന്നാ നിനക്ക് വല്ലതും തികയുന്നുണ്ടോ? അതും ഇല്ല. എടാ, നീ ഉണ്ടാക്കുന്നു, നിനക്ക് തിന്നാൻ പോലും ഭാഗ്യമില്ല. എന്നാ നിന്റെ വാപ്പയോ, ആ ചങ്ങാതി രാവിലെ പോകും, ജോലി കഴിഞ്ഞ് മുന്നൂറ്റമ്പത് രൂപയും വാങ്ങും. ഓഹ്, എന്നാ ജീവിതമായിരുന്നു. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. വാപ്പ ലോൺ എടുത്തായിരുന്നോ മോളെ കെട്ടിക്കാൻ? ആണോ? നമ്മുടെ വാപ്പ ലോൺ എടുത്തിട്ടാണോ വീട് കെട്ടിയേ? ഭർത്താത്തന്മാരെ, നിന്റെ വാപ്പ പലിശക്കെടുത്തിട്ടാണോ കെട്ടിയേ? നിന്നെയൊക്കെ കെട്ടിച്ചു വിട്ടപ്പോ വാപ്പ പിരിവെടുത്തിട്ടായിരുന്നോ? ഇല്ല. വീട്ടിലൊരു മരം ഉണ്ടായിരുന്നില്ലേ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, അള്ള പറയുകയാ, മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം, നീ അഞ്ചു നേരം നിസ്കരിച്ചാ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എടോ, ഇന്ന് ഇപ്പൊ ഇത്ര പേര് ഇവിടെ വഴുത് വെക്കാൻ വന്നില്ലേ? ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? ആരാ താത്തമാരെ? ഏ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാരാ? ഉസ്താദന്മാര്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണം? അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്താ എല്ലാ ദിവസവും ഇറച്ചി തിന്നുന്ന ആളൊന്ന് കൈപൊക്കാൻ പറഞ്ഞ വെറുതെ എന്തിനാ ശശിയാവുന്നേ? എല്ലാ ദിവസവും ഇറച്ചി തിന്നുന്ന താത്തവരുണ്ടോ? നല്ല കഷ്ടം മീനൊക്കെ പടച്ചവനെ, അതൊക്കെ കിട്ടിയാ കിട്ടിയ ഉസ്താദ അല്ലേ? ഇവിടെ ഉസ്താദന്മാർക്ക് എല്ലാ ദിവസവും നല്ല ഭക്ഷണം. നിങ്ങൾ ആരെങ്കിലും കഞ്ഞിയും പയറും കൊടുക്കുവോ? പറ കൊടുക്കാറുണ്ടോ? ഉസ്താദ് പറയുന്ന അത് മതിയെന്ന. ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന ഉസ്താദന്മാരാ. ഏറ്റവും ചെറിയ ശമ്പളം ആർക്കാ? അതും അവർക്ക് തന്നെ. ഏറ്റവും ചെറിയ ശമ്പളം ആർക്കാ? അത് ഉസ്താദിന്. കിളയ്ക്കാൻ പോകുന്നവനുണ്ടോ തൊള്ളായിരം ആയിരം രൂപ ഇല്ലേപ്പാ? ആ ഉസ്താദിന്റെ ശമ്പളം കൂട്ടി നോക്കണം. അള്ളാഹു, നിങ്ങളെന്താ കറങ്ങി നിൽക്കണം? വാ മനുഷ്യ.